കുടകളും ആനയ്ക്കുള്ള പട്ടയും തടഞ്ഞത് നിർഭാഗ്യകരമെന്ന് തിരുവമ്പാടി ദേവസ്വത്തിന്റെ പ്രതികരണം. പോലീസ് നിയന്ത്രണങ്ങൾ പലപ്പോഴും നടപടികൾ ബുദ്ധിമുട്ടിലാക്കി. കുടകളുമായി ഒരാളെ മാത്രമേ അകറ്റ് അകത്ത് കയറ്റാൻ കഴിയൂ എന്നായിരുന്നു കമ്മീഷണർ നിലപാടെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ടി എം എസ് സ്കൂളിലാണ് ഈ കുടകളൊക്കെ വെച്ചിരുന്നത്. അവിടുന്ന് തെക്കേ ഗോപുരനടയിലേക്ക് വണ്ടിയിൽ കയറ്റിയാൽ അത് നാശാവും. അതുകൊണ്ട് തെക്കേ ഗോപുരനടയിലേക്ക് അവരെല്ലാവരും അത് ഏറ്റെടുത്തിട്ടാണ് അത് കൊണ്ടുപോയത്. അത് തടഞ്ഞപ്പോൾ വികാരമുണ്ടായി. തീർച്ചയായിട്ടും കൺസേൺഡ് ഉദ്യോഗസ്ഥനെ അത് വിവരം ധരിപ്പിച്ചു, അത് കടത്തിവിടണം. ഞങ്ങൾക്ക് അത് മേലുദ്യോഗസ്ഥരുടെ നിയമം ആരെയും കടത്തിവിടരുത് എന്നുള്ളത്. ഈ മേലുദ്യോഗസ്ഥൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ദൈവത്തിന് എന്നെ അറിയുള്ളൂ. എല്ലാ ഭാഗവും കെട്ടിയടച്ച് പൂരത്തിന് ഒരു, ഒരു ഇല എന്നെ പോലും അനങ്ങാൻ പാടില്ല. മിലിറ്ററി ചിട്ടയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു തെറ്റായ കീഴ്വഴക്കമാണെന്ന് അങ്ങേര് ഇനിയെങ്കിലും മനസ്സിലാക്കി, വരും തലമുറയ്ക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ ചെയ്തത് തെറ്റാണ്, അതല്ല ശരിയെന്ന് മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഈ ഉദ്യോഗസ്ഥൻ കാണിക്കണമെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.